കൂട്ടുകാരെ, chandrakantham ഒരു പ്രവചനാതീതമായ മുഹൂർത്തങ്ങളിലേക്കാട്ടോ ഇപ്പൊ ഇപ്പോഴത്തെ ആ ഒരു എപ്പിസോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കണ്ടു കാണും. നമ്മുടെ എന്താ പറയുക, goutham goutham നമ്മുടെ പിങ്കിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, പിങ്കിക്ക് എന്ത് വിധ സഹായം വേണമെങ്കിലും എന്ത് എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിരിജയാണെങ്കിൽ കൃത്യസമയത്ത് നമ്മുടെ പിങ്കിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, എനിക്കിത് goutham വാരിത്തരാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിരിജയാണെങ്കിൽ, ഓ ആ ശരിയാണ്, കുഞ്ഞിന്റെ അച്ഛന് വാരി കൊടുക്കുന്നതായിരിക്കും കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം, കുഞ്ഞിന്റെ അച്ഛൻ കുഞ്ഞിന് വാരി കൊടുക്കുന്നതായിരിക്കും കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗിരിജ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ nandha അപ്പുറത്ത് നിന്ന് മാറി നിന്നും കാണുന്നുണ്ട് കേട്ടോ. nandha ആണെങ്കിൽ നന്ദയാണല്ലോ ഇതിനൊക്കെ വഴിയൊരുക്കിയത് അല്ലെ പ്രേക്ഷകർ? നമ്മളൊക്കെ കണ്ടു കാണും നമ്മുടെ nandha ഈ ഒരു എന്താ പറയാ പിങ്കിയുടെ വയറ്റിനുള്ളിൽ കൊച്ചായതിനു ശേഷം ഓ ഇനി പിങ്കിയാണ് എനിക്ക് വലുത്, പിങ്കിയുടെ കാര്യങ്ങളെ ഞാൻ നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു. ഇപ്പൊ ദാ എന്താ പറയാ വേലി കിടന്ന് പാമ്പിനെ കഴുത്തിലെടുത്തിട്ട ഒരു അവസ്ഥയാട്ടോ നന്ദയ്ക്ക്. എന്തായാലും സഹിച്ചല്ലേ പറ്റൂ. പിങ്കിയുടെ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞ് പിങ്കിയുടെ ഉള്ളിലായി പോയി. ഇനി ആ ഒരു കുഞ്ഞിനെ കിട്ടുന്നത് വരെ നന്ദയ്ക്ക് ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ചും തന്നെ പറ്റുള്ളൂ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി goutham ഇനി പിങ്കിയുടെ വലയിൽ അങ്ങോട്ട് കുടുങ്ങി എന്താ പറയാ അതിലോട്ട് അങ്ങോട്ട് വീണ് പോകാതിരുന്നാൽ നന്ദയ്ക്ക് ഭാഗ്യം അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.